ദേ ഇതൊന്ന് നോക്കിക്കേ, എന്ത് പഞ്ഞി പോലെയല്ലേ കിടക്കുന്നേ. നമുക്കിന്നേ നല്ലൊരു പലഹാരം അങ്ങ് തയ്യാറാക്കിയാലോ? ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചാലേ കുറച്ചു കാലം പുറത്ത് സൂക്ഷിക്കാനും പറ്റും. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. 1.5 കപ്പ് മൈദയിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും അര ടേബിൾ സ്പൂൺ ഈസ്റ്റും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2-3 പിഞ്ച് ജാതിക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 3/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്ത് പതപ്പിച്ചിട്ട് 3 മണിക്കൂർ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 3 മണിക്കൂറിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ കുറച്ച് വലിയ ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അങ്ങ് വീർത്ത് വരും. പിന്നെ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് തിരിച്ചിട്ട് നമുക്ക് എന്തായാലും വറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. പുറമൊക്കെ നല്ല ക്രഞ്ചി ആയിരിക്കും, അത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. Thanks for watching.